എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, ഫോൺ വിളിക്കുകയോ ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഉടനടി പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിച്ച് നൽകുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിൽ കിടക്കാം. രോഹിണി നക്ഷത്രക്കാർക്ക് നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടി, അതായത് പുരുഷന്മാർക്ക് നല്ല സ്ത്രീകളെയും കിട്ടാൻ വേണ്ടി ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണ്? അതായത് രോഹിണി നക്ഷത്രക്കാർ വിവാഹപരമായ തടസ്സങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാര കാര്യങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രോഹിണി നക്ഷത്രമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർ സ്ത്രീകളാണെങ്കിലും ഇല്ലെങ്കിൽ പുരുഷന്മാരാണെങ്കിലും നല്ല ഭാര്യേനെയും നല്ല ഭർത്താവിനെയും കിട്ടാൻ വേണ്ടി നമ്മൾ പ്രീതിപ്പെടുത്തേണ്ട ഗ്രഹം എന്ന് പറഞ്ഞാൽ ചന്ദ്രദേവനെയാണ്. അതായത് പൗർണമി ദിവസം ചന്ദ്രഭഗവാന് കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുക. ഭഗവാനെ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഉടയാട മേടിച്ച് ഭഗവാനെ ചാർത്തിപ്പിക്കുക. നമ്മൾ ഉടയാട കൊടുക്കുമ്പോൾ സാധാരണ ഒമ്പത് സെറ്റായിട്ട് മേടിച്ച് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഒരാൾക്കായിട്ട് മേടിച്ച് കൊടുക്കുന്നത് ശരിയല്ല. പൗർണമി എന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണ സെപ്പറേറ്റായിട്ട് ചന്ദ്രഭഗവാന് പൂജയുള്ളതാണ്. അപ്പോൾ പൗർണമി ദിവസം വിവാഹ രോഹിണി നക്ഷത്രക്കാരെ വിവാഹം നടക്കാത്തവരുണ്ടെങ്കിൽ പൗർണമി ദിവസം ചെന്ന് തലേ പൗർണമിയുടെ തലേ ദിവസം കലണ്ടറിൽ നോക്കുക, തലേ ദിവസം പോയി കരിക്ക് കൊണ്ട് ചന്ദ്രഭഗവാന് അഭിഷേകം, ഒപ്പം തന്നെ ഭഗവാന് മുല്ലപ്പൂ കൊണ്ടുള്ള മാല. ബാക്കിയുള്ള ഗ്രഹങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടെങ്കിൽ മുല്ലപ്പൂ കൊണ്ട് മാല മേടിച്ചു കൊടുക്കാം, അത് ഭക്തജനങ്ങളുടെ യുക്തിയാണ്. അപ്പം അതേപോലെ തന്നെ ചന്ദ്രഭഗവാന് ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് നമ്മൾ കരിക്കുകൊണ്ട് അഭിഷേകം ചാർത്തി, ഒടയാട ചാർത്തി, മുല്ലപ്പൂ ചാർത്തി, നവഗ്രഹ അർച്ചന. അതിൽ ചന്ദ്രഭഗവാന് പ്രത്യേക രീതിയിലുള്ള അർച്ചന ചെയ്തു തരാൻ പറയും. ഈ അർച്ചന ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ് രോഹിണി നക്ഷത്രക്കാർ പ്രാർത്ഥിക്കേണ്ട നല്ലൊരു ജോലി, നല്ലൊരു ഭർത്താവ്, ഇല്ലെങ്കിൽ പുരുഷന്മാർ പുരുഷന്മാർ പ്രാർത്ഥിക്കേണ്ട നല്ലൊരു പെൺകുട്ടിയെ കിട്ടുക, ആ ഒരു രീതി പ്രാർത്ഥിക്കുക, വിവാഹ തടസ്സം മാറുക. അപ്പോൾ ഇങ്ങനെ രോഹിണി നക്ഷത്രക്കാർ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ജോലിയിൽ തന്നെ നല്ല രീതിയിൽ പുരോഗതി ഉണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും, സാമ്പത്തിക ലാഭം ഉണ്ടാകും, ശത്രുദോഷങ്ങൾ മാറും. പൗർണമി ദിവസം ചന്ദ്രഭഗവാന് നവഗ്രഹങ്ങൾക്ക് ഒമ്പത് വലത്ത് രോഹിണി നക്ഷത്രക്കാർ വെക്കുക. ഒപ്പം തന്നെ ശ്രീകൃഷ്ണസ്വാമിയിൽ വൈകുന്നേരം പോയി ഭഗവാന്റെ അത്താഴ പൂജ കണ്ട് തൊഴുകുന്നതും ഏറ്റവും ഉത്തമമാണ്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് രോഹിണി നക്ഷത്രക്കാരുടെ ഗ്രഹനിലയിലുള്ള ദോഷങ്ങളും ജാതകദോഷങ്ങളും ശത്രുദോഷങ്ങളും ആഭിചാര ദോഷങ്ങളൊക്കെ മാറി എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും കാര്യങ്ങളും രോഹിണി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഉണ്ടാകുന്നതാണ്. പൗർണമി ദിവസം തന്നെ രോഹിണി നക്ഷത്രക്കാർ ക്ഷേത്രത്തിൽ പോവുക. ഇത് ശരിക്കും പറഞ്ഞാൽ പൗർണമിക്ക് തന്നെ ചെയ്യേണ്ട ഒരു വഴിപാടാണ്. മൂന്ന് ആഴ്ച ഇതേപോലെ ചെയ്യുമ്പോഴത്തേക്ക് മൂന്ന് മൂന്നാഴ്ചയല്ല ഉദ്ദേശിച്ചത്, മൂന്ന് മാസം പൗർണമി പൗർണമിക്ക് ചെയ്യുവാണെങ്കിൽ വിവാഹം നടക്കാത്തവരുണ്ട് രോഹിണി നക്ഷത്രക്കാരുണ്ടെങ്കിൽ വിവാഹം നടന്നിരിക്കും. നല്ല ജോലി ആഗ്രഹിക്കുന്ന രോഹിണി നക്ഷത്രക്കാരാണെങ്കിൽ ഉദ്ദേശിക്കുന്ന പോലെ സർക്കാർ ജോലി വരെ കിട്ടും. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർ ചെയ്യേണ്ട വഴിപാടാണ്. അപ്പോൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നട അടയ്ക്കുന്ന അടയ്ക്കുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ടിലുണ്ടാകണം. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഭഗവാനോട് പ്രാർത്ഥിക്കുക, നട തുറന്ന് കർപ്പൂരം തൊട്ടു തൊഴുക, ഒരു വലത്ത് വെക്കുക, അത്താഴ പൂജ കണ്ടു തൊഴുക. ഒന്നുകൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. തലേദിവസം ചന്ദ്രഭഗവാന് കരിക്കുകൊണ്ട് അഭിഷേകം നടത്തുക. ഒപ്പം തന്നെ നവഗ്രഹ സെറ്റ് ഉടയാട മേടിച്ചു കൊടുക്കുക ചന്ദ്രഭഗവാന്. മുല്ലപ്പൂണ്ട് മാല, നവഗ്രഹ അർച്ചന, ചന്ദ്രഭഗവാന് പ്രത്യേക രീതിയിലുള്ള അർച്ചന ചെയ്യുന്ന സമയത്ത് വേണം നമ്മുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒമ്പത് വലത്ത് വെച്ച് പറയാൻ വേണ്ടി. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സോ കാര്യങ്ങളോ നവഗ്രഹങ്ങൾക്ക് നമുക്ക് ചന്ദ്രഭഗവാന് നമുക്ക് മേടിച്ചു കൊടുക്കാം. പക്ഷേ അത് മേടിച്ചു കൊടുക്കുമ്പോൾ ഒമ്പത് ഗ്രഹങ്ങൾക്കായിട്ട് മേടിച്ചു കൊടുക്കുക. അത് ഭക്തജനങ്ങളുടെ സാമ്പത്തികം പോലെ. അതേപോലെ തന്നെ വൈകുന്നേരം നമ്മൾ വൈകുന്നേരം അതായത് ജോലി കഴിഞ്ഞൊക്കെ വന്ന ഉള്ള ആൾക്കാർ ഭക്തജനങ്ങൾ അത്താഴ പൂജ ശ്രീകൃഷ്ണ ഭഗവാന്റെ കണ്ടു തൊഴുക. അപ്പോൾ നമുക്ക് ഭഗവാനെ എന്താ പറയുക, നമുക്ക് ആ ഒരു സമയത്ത് നമുക്ക് നാളത്തേക്ക് ചാർത്താനോ ഇല്ലെങ്കിൽ അപ്പം നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ചാർത്താനോ നമുക്ക് തുളസി മാലയോ ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അർച്ചനയോ നമുക്ക് സുദർശന മന്ത്ര അർച്ചനയോ ഭഗവാൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ആ വഴിപാട് നടത്താം. എന്നിട്ട് ഒരു വലത്ത് വെച്ച് പ്രാർത്ഥിക്കുക. ഇത്രയും കാര്യങ്ങൾ rohini നക്ഷത്രക്കാർ പൗർണമി ദിവസം ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മൂന്ന് മാസം ഈ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് നല്ല വിവാഹം, ജോലി കാര്യങ്ങളൊക്കെ rohini നക്ഷത്രക്കാർക്ക് തേടി വരും. ജാതകത്തിലെ ഭാഗ്യങ്ങൾ കൂടും. നമ്മൾ ഉദ്ദേശിക്കാത്ത പോലെ ആൾക്കാരിൽ നിന്ന് സാമ്പത്തിക ലാഭം ഉണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും, വശ്യത ഉണ്ടാകും, വിവാഹ തടസ്സം മാറും. ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ജോലികളും കാര്യങ്ങളൊക്കെ rohini നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ നമ്പർ വാട്സപ്പിലാണ്. വിവാഹ തടസ്സമുള്ളവർ ആ നിങ്ങളുടെ ഗ്രഹനില എനിക്കൊന്ന് അയച്ചു തരിക. നിങ്ങളുടെ ഗ്രഹനിലയ്ക്കുള്ള ഗ്രഹനില നോക്കി പരിഹാര കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്.